അപ്പോൾ ഓരോ കാലഘട്ടത്തിലും കാലഘട്ടത്തിലുണ്ടാവുന്ന പല നിലക്കുള്ള പരിവർത്തനങ്ങളും ആ കാലഘട്ടത്തിൻ്റെ അവസ്ഥയൊക്കെ മനസ്സിലാക്കി കൊണ്ടിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ മുഅ്മിനീങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായി നമുക്കുണ്ടാവേണ്ട ചില ഗുണങ്ങൾ, ആ ഗുണങ്ങൾ നമ്മളുണ്ടാവണം. മഹാനാവുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവരുടെ കാലഘട്ടത്തിൽ ഒരു സ്ത്രീ ഹജ്ജിന് വന്നപ്പോൾ ആ സ്ത്രീ ഒരു ശപഥം ചെയ്തിരുന്നു, ആരോടും സംസാരിക്കൂല. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് ആരോ വന്ന് പറഞ്ഞു, ഇവിടെ ഒരു സ്ത്രീ ഹജ്ജിന് വന്നിട്ടുണ്ട്, അവൾ ആരോടും സംസാരിക്കില്ല എന്ന് സത്യം ചെയ്തിട്ടുണ്ട്, അതാണ് അവൾ ആ നിലക്കാണ് അവൾ ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആ സ്ത്രീനെ വിളിപ്പിച്ചു. വിളിപ്പിച്ച് അവളോട് ചോദിച്ചു, നീ എന്താണ് ഈ സംസാരിക്കില്ല എന്ന് ശപഥം ചെയ്യാൻ കാരണം? അതുകൊണ്ട് നീ ആ ശപഥ ആ സത്യത്തിൽ നിന്ന് നീ പിന്മാറണം, നീ സംസാരിക്കണം എന്ന് പറഞ്ഞു ആ സ്ത്രീനോട്. അപ്പോൾ ആ പെണ്ണ് അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ആ കൽപ്പന അനുസരിച്ച് ആ ശപഥത്തിൽ നിന്ന് ഒഴിവായി അവൾ സംസാരിക്കാൻ തുടങ്ങി. സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവളോട് പറഞ്ഞു. അവൾ തുടരെ തുടരെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് പല ചോദ്യങ്ങളും ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഇന്നകി ലസഊൽ, ഏ പെണ്ണെ, നീ വല്ലാത്തൊരു ചോദ്യക്കാരത്തിയാണല്ലോ, നിന്നെ സംസാരിപ്പിച്ച് കുടുങ്ങിപ്പോയി എന്ന്. കാരണം തുടരെ ചോദ്യങ്ങൾ ചോദിക്കാണ് അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിനോട്. അപ്പോൾ ആ ചോദിച്ച ചോദ്യത്തിലൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഉണ്ടായിരുന്നു. മാ ബഖാഉനാ അലാ ഹാദദ്ദീൻ അല്ലദീ ജാഹ ബിഹി നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബഅദൽ ജാഹിലിയ്യ. ജാഹിലിയ്യത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന ഈ വിശുദ്ധമാവുന്നതായ ശരീഅത്തിൻ്റെ മേലിലാണ് നമ്മളുള്ളത് എന്നതിനെ മനസ്സിലാക്കാൻ എന്തൊരു അടയാളമാണെന്ന് ചോദിച്ചു. അപ്പം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആ സ്ത്രീനോട് പറഞ്ഞു, ബഖാവുക്കും അലൈഹി മസ്തഖാമത്ത് ബിക്കും അഇമ്മത്തുക്കും.
നിങ്ങൾ ആ ദീനിൻ്റെ മേലിലാണ് നിങ്ങൾ നിലനിൽക്കുന്നത് എന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ബഖാവുക്കും അലൈഹി മസ്തഖാമത്ത് ബിക്കും അയിമ്മത്തുക്കും, നിങ്ങൾക്ക് നേതൃത്വം നൽകുന്നതായ പണ്ഡിതന്മാർ, അവർ അവ നിങ്ങൾക്ക് മറ്റ് നിങ്ങൾക്ക് നേതൃത്വം നൽകുന്ന വ്യക്തികൾ, ഇവരിലൊക്കെ വിശുദ്ധമാവുന്നതായ ഇസ്തിഖാമത്തിൻ്റെ സ്വഭാവം അവരിലുണ്ടാവണം. ആ സ്വഭാവമുള്ള കാലത്തോളം നിങ്ങൾ മനസ്സിലാക്കിക്കോ, നിങ്ങൾ ഈ വിശുദ്ധമാവുന്നതായ ദീനിൻ്റെ മേൽ തന്നെയാണ്. അപ്പോൾ കാലങ്ങൾ മാറുന്നതിനനുസരിച്ച് ജനങ്ങളിൽ മാറ്റങ്ങളുണ്ടാവും, ഈ രാജ്യത്ത് മാറ്റങ്ങളുണ്ടാവും. ഈ മാറ്റങ്ങളിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന മാറ്റങ്ങൾ സ്വീകരിച്ചു കൊണ്ടിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. അതാണല്ലോ പഴയ കാലത്ത് വിദ്യാഭ്യാസ രീതിയേക്കാൾ പല നിലക്കുള്ള വിദ്യാഭ്യാസ സംവിധാനങ്ങളും ഇന്ന് നമുക്കുണ്ട്. നമ്മൾ വെറും ആത്മീയമായ വിദ്യാഭ്യാസം മാത്രമല്ല, അതിനോട് ഇന്ന് കാലികമായി കൊണ്ട് പണ്ഡിതന്മാർക്ക് അവർക്ക് ആവശ്യം, അവരുടെ പ്രബോധനത്തിനും മറ്റും ആവശ്യമാകുന്ന നിലക്കുള്ള മറ്റ് വിദ്യാഭ്യാസം കൂടി സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രത്യേക ശൈലിയാണ് കുറേ കാലത്തിനിങ്ങോട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിനോട് അതിൻ്റെ പ്രത്യേകമാവുന്ന ആശയ ആദർശങ്ങൾ ഉൾക്കൊണ്ടും കൊണ്ട് പ്രവർത്തിക്കുന്നതായ ഇവിടുത്തെ സ്ഥാപനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഇതൊക്കെ ഈ വിശുദ്ധമാവുന്നതായ ഇൽമ്, ആ ഇൽമ് അതിന് വേണ്ടി അതിൻ്റെ പ്രബോധന രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ ഞാൻ ആദ്യം സൂചി സൂചിപ്പിച്ചതുപോലെ മസ്തഖാമത്ത് ബിക്കും അയിമത്തുക്കും, ആ ഇമാമിയങ്ങൾക്ക് നിങ്ങൾ നേതൃത്വം നൽകുന്നതായ ആളുകൾക്ക് ആ ഇസ്തിഖാമത്തിൻ്റെ മഹത്വാവുന്നതായ ആ സ്വഭാവം നമ്മളിലുണ്ടാവണം. അതാണ് വദറുൽ ഫവായിഷ മാ ലഅറ മിൻഹാ വമാ ബത്തൻ, വിശുദ്ധ ഖുർആനിൽ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചു. എല്ലാവരിലും ഉണ്ടാവാ വേണ്ട നിർബന്ധമായ ഒരു കാര്യമാണത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിരോധിച്ച ഏതെല്ലാം വൃത്തികേടുകളുണ്ടോ, അത് ബാഹ്യമായ അവയവങ്ങളെ കൊണ്ടുണ്ടാവുന്ന വൃത്തികേടുകളാണെങ്കിലും ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നുണ്ടാവുന്ന വൃത്തികേടുകളാണെങ്കിലും ഈ രണ്ട് വൃത്തികേടുകളിൽ നിന്നും പൂർണ്ണമായും കൊണ്ട് ഒഴിഞ്ഞിരിക്കണം. അങ്ങനെ ഒഴിഞ്ഞു നിന്നും കൊണ്ടിട്ടുള്ളതായ പ്രബോധന രംഗത്തുള്ള പ്രവർത്തന പ്രബോധനയെ പ്രബോധന മാത്രമേ ജനങ്ങളിൽ ഉപകരിക്കുള്ളൂ.
അപ്പോൾ പണ്ഡിതന്മാരായ നമ്മൾ നേതൃത്വം നൽകുന്നവരാണെങ്കിലും നമുക്ക് നേതൃത്വം നൽകുന്നതായ ആളുകൾക്ക് ഇസ്തിഖാമത്ത് എന്ന് പറയുന്ന ഈ മഹത്താവുന്ന സ്വഭാവം ഉണ്ടാവണം. എല്ലാ നിലക്കുള്ളതായ വൃത്തികേടുകളിൽ നിന്നും നമ്മൾ ഒഴിഞ്ഞിരിക്കണം. നമ്മളെ ഹൃദയത്തിലേക്ക് വിശുദ്ധി ഉണ്ടാവണം. ഹൃദയത്തിൽ വരാൻ പാടില്ലാത്ത മോശമായ സ്വഭാവങ്ങൾ, ആ സ്വഭാവങ്ങൾ നമ്മളെ ഹൃദയത്തിൽ ഉണ്ടാവാൻ പാടുള്ളതല്ല. നമ്മളെ അവയവങ്ങളെ കൊണ്ട് ചെയ്യാൻ പാടില്ലാത്ത അള്ളാഹു സുബ്ഹാനഹു വ തആല നിരോധിച്ച കാര്യങ്ങൾ, അത് ഹറാമായ സംഗതികളാണെങ്കിലും കറാഹത്തായ സംഗതികളാണെങ്കിലും ഖിലാഫുൽ ഔലിയായ സംഗതികളാണെങ്കിലും അതിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് ദഅവത്തിൻ്റെ മേഖലയിൽ പ്രവർത്തിക്കുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, പണ്ഡിതന്മാരാവുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ദഅവത്തിൻ്റെ മേഖലയിൽ നമ്മൾ പ്രവർത്തിക്കുന്ന ആ മേഖലയിൽ നമ്മൾ കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങളെ സംബന്ധിച്ചുള്ളതായ അറിവ് നമുക്കുണ്ടാവണം. ആ അറിവ് മാത്രം ഉണ്ടായാൽ പോലെ നമുക്ക് വറ ഉണ്ടാവണം. അതോടുകൂടെ നമ്മളെ സ്വഭാവ ഗുണങ്ങളും നന്നാവണം. ഹുസ്നുൽ ഖുലുഖ് എന്ന് പറയുന്ന ഈ മൂന്ന് അടിസ്ഥാന തത്വങ്ങളെ മുൻനിർത്തിക്കൊണ്ട് മാത്രമേ അതിന്മേൽ അതിനെ മാനദണ്ഡമാക്കിക്കൊണ്ടാണ് നമ്മുടെ ഈ എല്ലാ പ്രവർത്തനങ്ങളും ദഅവത്തിൻ്റെ മേഖലയിൽ നമ്മൾ ചെയ്യേണ്ട എല്ലാ പ്രവർത്തനങ്ങളും. മഹാനാവുന്ന മൗമൂൻ ചക്രവർത്തി അദ്ദേഹത്തിനോടൊരു പണ്ഡിതൻ വന്നുകൊണ്ടൊരിക്കൽ ഉപദേശിച്ചു. ഉപദേശിച്ചു എന്നല്ല, വളരെ ശക്തമായ ഭാഷയിൽ ഉപദേശിച്ചു എന്നാണ്. അങ്ങനെ ഉപദേശിച്ചപ്പോൾ മൗമൂൻ ചക്രവർത്തി ആ ഉപദേശകനാവുന്ന പണ്ഡിതനോട് പറഞ്ഞു, നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിന്നേക്കാൾ ഉത്തമനാവുന്നതായ ഒരാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നേക്കാൾ മോശമായ ഒരാളിലേക്ക് പറഞ്ഞയച്ചു. അങ്ങനെ പറഞ്ഞയക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് നിർദ്ദേശ നിർദ്ദേശം എന്താ? ഇദ്ഹബാ ഇലാ ഫിർഔൻ വഖൂലാ ലഹു ഖൗലൻ ലയ്യിനാ. ഫിർഔൻ എന്ന് പറയുന്ന ആ ചക്രവർത്തി, ആ ചക്രവർത്തി അദ്ദേഹത്തിലേക്ക് നിങ്ങൾ രണ്ടുപേരും ചെന്നിട്ട് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടും ഹാറൂൺ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടും അള്ളാഹുവിൻ്റെ കൽപ്പനയാണ് നിങ്ങൾ പോകണം. വഖൂലാ ലഹു ഖൗലൻ ലയ്യിന, അവനോട് നിങ്ങൾ പറയേണ്ടത് വളരെ സൗമ്യമായ ഭാഷയിലാണ്. അപ്പം നിന്നേക്കാൾ മോശമായ ആളെ, നിന്നേക്കാൾ ഉത്തമനാവുന്നതായ ആളുകൾ, അതായത് മഹാന്മാരാവുന്ന രണ്ട് നബിമാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നേക്കാൾ മോശമായ ഫിറൗനിലേക്ക് പറഞ്ഞയച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് പറഞ്ഞതെന്താ? വഖൂലാ ലഹു ഖൗലൻ ലയ്യിനാ. അപ്പം നമ്മൾ എപ്പോഴും അത് ആ ഒരു ലയ്യിനാവുന്ന നിലക്ക് ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മ വൽ മൗഇദത്തിൽ ഹസന ഈ ഹസനത്താവുന്നതായ മൗഇദത്ത് നമ്മളിൽ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടത് ഇതുപോലുള്ളതായ ഉന്നതമാവുന്ന സ്വഭാവ ഗുണങ്ങളാണ്. ആ സ്വഭാവ ഗുണങ്ങൾ നമ്മളിൽ ഉണ്ടാവണം. മഹാനാവുന്ന ദുന്നുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹു അവരുടെ ആ വിജ്ഞാന സദസ്സിലേക്ക് ഒരാളവിടെ പഠിതാവായി കൊണ്ടുവന്നു. അങ്ങനെ അവിടെ പഠിതാവായി കൊണ്ട് വന്ന ആള് അവിടെ ഇരുന്ന ആ പഠിതാക്കളിൽ നിന്നും കുറച്ചുകൂടി അയാളൊരു പിന്നെ വലിയ ആളാണെന്ന് തോന്നിപ്പിക്കണ നിലക്കുള്ള ഒരു പ്രകടനം അയാൾ ആ സദസ്സിൽ നടത്തി. അപ്പൊ ദുന്നൂനുൽ മിസ്രി തങ്ങൾ അയാളോട് പറഞ്ഞത് എന്താണെന്നറിയോ? ലാ തഫ്അൽ, ഈ പണി നീ ചെയ്യരുത്. ഏത് പണി? ഈ സദസ്സിലുള്ള ആളേക്കാൾ വലിയവരാണെന്ന് ജനങ്ങൾക്ക് തോന്നിപ്പിക്കണം നിലക്കുള്ള ഒരു പ്രകടനം ഉണ്ടല്ലോ, ഈ പ്രകടനം നിന്നിൽ നിന്നുണ്ടാവാൻ പാടുള്ളതല്ല. കാരണം എന്തുകൊണ്ട്? ഫഇന്നല്ലാഹ അഖ്ഫാ സലാസൻ ഫീ സലാസ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മൂന്ന് സംഗതികളെ മൂന്ന് സംഗതികളിൽ അള്ളാഹു ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതെന്താ? ഒന്ന്, അഖ്ഫാ ഗളബഹു ഫീ മഅസിയതിഹി. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായി കൊണ്ട് ഒരാൾ പ്രവർത്തിക്കുമ്പോൾ ആ മഅസിയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ഗളബിനെ അള്ളാഹു മറച്ചു വെച്ചു. മറ്റൊന്നെന്താ? അഖ്ഫാ റിളാഹു ഫീ ത്വാഅതിഹി. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് വഴിപ്പെട്ടുകൊണ്ട് അള്ളാഹുവിനിക്ക് കൽപ്പനകൾ നിർവഹിക്കപ്പെടുമ്പോൾ അള്ളാഹുവിൻ്റെ തൃപ്തിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ മറച്ചു വെച്ചു. വഅഖ്ഫ വിലായത്തഹു ഫീ ഇബാദിഹി. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ജനങ്ങളിൽ അള്ളാഹു ആദരിച്ച് ബഹുമാനിച്ച ചില ആളുകളുണ്ടാവും. അവരാരാന്ന് മനസ്സിലാക്കി കൊടുക്കാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെയും മറച്ചു വെച്ചു. അതുകൊണ്ട് ഒരു കാര്യം നീ മനസ്സിലാക്കണം. എന്താ? ഫലാ തഹ്ഖിറന്ന ശൈഅൻ മിൻ മഅസിയതിഹി. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് വിപരീതം പ്രവർത്തിക്കുന്ന ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അതൊന്നിനും നീ നിസ്സാരമായി കൊണ്ട് കാണരുത്. അതിനെ നിസ്സാരമായി കൊണ്ട് കണ്ടുകൊണ്ട് അങ്ങനത്തെ മഅസിയത്തിനെ നീ ചെയ്യരുത്. കാരണം എന്തുകൊണ്ട്? ഫഅല്ലഹു അൻ യകൂന ഫീഹി ഗളബുഹു. ആ സംഗതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ഗളബ്, അള്ളാഹുവിൻ്റെ ദേഷ്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വലാ തഹ്ഖിറന്ന ശൈഅൻ മിൻ ത്വാഅതിഹി. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ കൽപ്പനകൾ, ആ കൽപ്പനകളിൽ നിന്നുള്ള ഒരു കൽപ്പനയെയും നീ നിസ്സാരമാക്കി കാണാൻ പാടില്ല. കാരണം എന്തുകൊണ്ട്? ഫലഅല്ലഹു അൻ തകൂന ഫീഹി റിളാഹു. അള്ളാഹുവിൻ്റെ തൃപ്തി ആ കൽപ്പനകളിൽ നിന്നുള്ളതായി ഏതെങ്കിലും കൽപ്പനകളിൽ ഉണ്ടാവും. അതുകൊണ്ട് അള്ളാഹു മറച്ചു വെച്ചതാണ്. അതിനെ നിസ്സാരമാക്കിക്കൊണ്ട് കാണാൻ പാടില്ല. വലാ തഹ്ഖിറന്ന അഹദൻ മിൻ ഖൽഖിഹി. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽപ്പെട്ട ഒരാളെ നീ നിസ്സാരമാക്കരുത്. ഫലഅല്ലഹു അൻ യകൂന വലിയ്യൻ മിൻ ഔലിയാഇഹി. ആ ആളുകൾ അള്ളാഹു ആ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നതായ സാലിഹീങ്ങളാവുന്ന ആളുകൾ അതിലുണ്ടാവാം.
അപ്പം മഹാനാവുന്ന ദുന്നൂനുൽ മിസ്രി തങ്ങളുടെ സദസ്സിലേക്ക് അദ്ദേഹത്തിൻ്റെ ആ ഇൽമിൻ്റെ ഹൽഖയിലേക്ക് കടന്നു വന്നവരോട് മൂപ്പർ ഉപദേശിച്ചതായ ഒരു ഉപദേശമാണ്. ഈ വന്ന ആൾക്ക് ചെറിയ നിലക്കുള്ളതായ ആ കൂടിയ ആളുകളേക്കാൾ അയാൾ വലിയതാണെന്ന് തോന്നിപ്പിക്കണ നിലക്കുള്ളതായ ഒരു പ്രകടനം അയാളിൽ ഉണ്ടായപ്പോൾ അയാളോട് പറഞ്ഞു, ഈ പറഞ്ഞ ഈ മൂന്ന് ഉപ ഈ മൂന്ന് സംഗതികളെ സംബന്ധിച്ചാണ് ബഹുമാനപ്പെട്ടവർ ഉപദേശിച്ചത്. അപ്പം നമ്മൾ എപ്പോഴും നമ്മൾ എപ്പോഴും ആ വിശുദ്ധമാവുന്നതായ ഈ ശരീഅത്ത്, ആ ശരീഅത്തിൻ്റെ ശരിയായ റൂട്ടിൽ കൂടിയാവണം നമ്മളെ സഞ്ചാരം. അതിൽ നിന്നൊരു അണുമണി തൂക്കം അങ്ങും ഇങ്ങും നമ്മൾ തെറ്റാൻ പാടുള്ളതല്ല. ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക് ചിലപ്പോൾ അതിന് അപവാദമായി കൊണ്ട് മനുഷ്യന്മാരിൽ നിന്ന് പലതും ഉണ്ടാവാം. അപ്പം ആ ശരിയായ റൂട്ടിൽ കൂടി തന്നെ ചിലപ്പോൾ സഞ്ചരിക്കാൻ കഴിഞ്ഞോളുന്നില്ല. എന്നാൽ ഉടനെ തന്നെ തൗബ ചെയ്ത് അള്ളാഹുലേക്ക് മടങ്ങണം. അതാണ് ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ക്വാളിറ്റി. അപ്പം നമ്മൾ എപ്പോഴും നമ്മൾ വലിയവരാണെന്നോ അല്ലെങ്കിൽ നമുക്ക് വലിയ പിന്നെ മറ്റുള്ളവരേക്കാൾ നമ്മൾ അഹംഭാവം, ആ കിബിർ നമ്മുടെ ഹൃദയത്തിലുണ്ടായി പോയാൽ അത് നമുക്ക് വലിയ അപകടങ്ങൾ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല നിരോധിച്ച സംഗതികൾ അത് നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ചെയ്യുക, അത് നമ്മൾ ഇന്നുണ്ടാവാൻ പാടില്ല. അള്ളാഹുവിൻ്റെ താഴത്തുകൾ, ആ താഴത്തുകളിൽ അള്ളാഹുവിൻ്റെ റിള ഉണ്ടാവും. ആ താഴത്തുകൾ നമ്മൾ നിസ്സാരവൽക്കരിക്കാൻ പാടുള്ളതല്ല. ഈ നിലക്ക് യഥാർത്ഥ മുഅ്മിൻ്റെ ആ ക്വാളിറ്റി എന്താണോ അത് മനസ്സിലാക്കിക്കൊണ്ടിട്ട് ആ നിലക്ക് ജീവിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും തയ്യാറാവണം. അതിനാണ് നമ്മുടെ ഇതുപോലുള്ള സ്ഥാപനങ്ങളൊക്കെ. അപ്പം ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് നമ്മൾ പഠിച്ചു വലിയ വലിയ ആളുകളായി കൊണ്ട് ഇവിടെ പുറത്തിറങ്ങുമ്പോൾ മഹാന്മാർ ഉപദേശിച്ചതുപോലുള്ളതായ ഈ ഗുണങ്ങളൊക്കെ നമ്മളിലുണ്ടാവണം. ആ ഗുണങ്ങളൊക്കെ പരിപൂർണമായി കൊണ്ട് പാലിച്ചുകൊണ്ട് ദഅവത്തിൻ്റെ മേഖലയിലേക്ക് നമ്മൾ പോവുകയും വേണം. എന്നാലേ നമ്മളെ ദഅവത്തിൻ്റെ മേഖല വിജയിക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ടിട്ട് ഈ സ്ഥാപനം നിങ്ങളൊക്കെ നമ്മളെല്ലാവരും മനസ്സിലാക്കിയതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ്. വളരെ അധികം ത്യാഗങ്ങൾ മഹാന്മാരാവുന്ന നമ്മളെ മുൻഗാമികൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ പലരും ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ടിട്ട് വളർത്തിയെടുത്തതായ സ്ഥാപനമാണ്. അപ്പം ഈ സ്ഥാപനത്തിൻ്റെ അതിൻ്റെ ആ ഉന്നതമാവുന്നതായ അതിൻ്റെ ആ സൽപ്പേര്, ആ സൽപ്പേരിലേക്ക് ഏതെങ്കിലും നിലക്കുള്ളതായ എന്തെങ്കിലും അപവാദങ്ങൾ ഉണ്ടാക്കി തീർക്കുന്ന പ്രവർത്തനങ്ങളൊന്നും നമ്മളാരിൽ നിന്നും ഉണ്ടാവാൻ പാടുള്ളതല്ല എന്നെല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയും ഈ സ്ഥാപനത്തിനെ നമ്മൾ വളർത്താനും അതിനെ ഉയർത്താനും വേണ്ടി നമ്മൾ പരിശ്രമിക്കുകയും അതിനുവേണ്ടി മറ്റുള്ളവരോട് നമ്മൾ കൽപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുകൊണ്ടിട്ട് ഇത് കേരളത്തിലും കേരളത്തിൻ്റെ പുറത്തും മറ്റ് ഇന്ത്യൻ ഇന്ത്യൻ്റെ പുറത്തുള്ള മറ്റുള്ള രാഷ്ട്രങ്ങളിലൊക്കെ വിശുദ്ധമാവുന്നതായ ഇസ്ലാമിൻ്റെ ആ ആ ദൗത്യം അത് നിർവഹിക്കപ്പെടാൻ പറ്റുന്നതായ പണ്ഡിതന്മാരെ വാർത്തെടുക്കുന്നതായ ഒരു സ്ഥാപനമാണ്. അതിനനുസരിച്ച് കൊണ്ട് പണ്ഡിതന്മാരും ആ നിലക്ക് ഉയരണം.
ആ നിലക്ക് അവരെ വളർത്തിയെടുക്കാൻ വേണ്ടി ഇതിനോട് ബന്ധപ്പെട്ടവരും ശ്രമിക്കണം. എല്ലാവരോടും ഉണർത്തിക്കൊണ്ടിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സ്ഥാപനത്തിനെ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിൻ്റെ ചിന്തയിൽ നിന്നുണ്ടായതാണ് ഈ പ്രസ്ഥാ ഈ ഇതുപോലുള്ള സ്ഥാപനങ്ങളെന്നും നമ്മളൊക്കെ മനസ്സിലാക്കണം. അപ്പം ഇതിൻ്റെ ഇതിൽ നിന്ന് വളർന്ന് വലുതായി പുറത്തു വന്ന പണ്ഡിതന്മാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടിയും അതിൻ്റെ പോഷക സംഘടനകൾക്ക് വേണ്ടിയും പ്രവർത്തിക്കുകയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യണമെന്നും, അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തി ഈ വരുന്ന ഇരുപ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികം നടത്തപ്പെടുകയാണ്. അതിൻ്റെ സ്ഥലം ഈ വരുന്ന ആറാം തീയതി അത് തീരുമാനിക്കപ്പെടും, അതിൻ്റെ തീയതി തീരുമാനിക്കപ്പെടും, അതിൻ്റെ പ്രമേയം അന്ന് തീരുമാനിക്കപ്പെടും. അതിൻ്റെ ശേഷം നമ്മുടെ ഓരോരുത്തരുടെയും പ്രവർത്തനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ നൂറാം വാർഷികത്തിൻ്റെ വിജയത്തിന് വേണ്ടിയാവണമെന്നും ഇവിടെ കൂടിയ എല്ലാവരോടും പ്രത്യേകമായി ഉണർത്തിക്കൊണ്ടിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ കൂടെ ഇരുന്നു കൊണ്ട് ഇവിടെ ഇരിക്കുകയും സനത് വാങ്ങുകയും ചെയ്യേണ്ടതായ ഒരു സുഹൃത്ത് അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിൻ്റെ ഖബറിടം അള്ളാഹു സുഖപ്പുകാവനാക്കട്ടെ. ദാറുൽ ഹുദ എന്ന ഈ മഹത്താവുന്ന സ്ഥാപനത്തിനെ സഹായിക്കുന്ന എല്ലാവരെയും അള്ളാഹു സഹായിക്കട്ടെ. അവരോടൊക്കെ ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എല്ലാവിധ ശത്രുക്കളിൽ നിന്ന് അവർ നമ്മളെയൊക്കെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.